ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ പുറത്തുവിട്ടു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന സൂപ്പർ സ്ട്രൈക്കറായ കോമെ പെപ്രയ്ക്ക് ഇനി ബ്ലാസ്റ്റേഴ്സിന് I S എല്ലിൽ ശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം നഷ്ടപ്പെടുമെന്ന്. അത് കേട്ടതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വളരെയേറെ നിരാശയിലാണ്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യം, കോമെ പെപ്രയുടെ ഒരു പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ഇനി സൈൻ ചെയ്യുമോ ഇല്ലയോ എന്ന്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമായി പറയാൻ പോകുന്നത്. റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് കടക്കുകയാണെങ്കിൽ, കോമെ പെപ്രയുടെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ താരത്തെ സൈൻ ചെയ്യാൻ സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ദിവസങ്ങൾക്കകം ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പുതിയൊരു താരത്തെ കോമെ പെപ്രയുടെ പകരക്കാരനായി എത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അസാധ്യമായ കാര്യമെന്നാണ് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇനി എന്തായാലും കോമെ പെപ്രയുടെ പകരക്കാരനായി പുതിയൊരു വിദേശ താരത്തെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ആ സാഹചര്യത്തിൽ പരിക്കേറ്റ് പുറത്തായ കോമെ പെപ്രയുടെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഇന്ത്യൻ താരമായ ഇഷാൻ പണ്ഡിതെ തന്നെ ആ പൊസിഷനിൽ കളിപ്പിക്കാനെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ആ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഒരു പുതിയ വിദേശ താരത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. അടുത്ത സീസണിലേക്ക് എന്തായാലും കോമെ പെപ്ര തന്നെ ആയിരിക്കും ആ റോൾ കൈകാര്യം ചെയ്യുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ കോമെ പെപ്രയുടെ പകരക്കാരനായി ആരെന്നുള്ള ചോദ്യത്തിന് ഇഷാൻ പണ്ഡിതയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതുകൊണ്ട് ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇഷാൻ പണ്ഡിത തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോമെ പെപ്രയുടെ പകരക്കാരൻ. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.